നമസ്കാരം. ഞാൻ സിബിക്കുട്ടി Francis, Working President, Kerala Electricity Employees Confederation, INTUC. ഇന്ന് വീണ്ടും ഒരു വീഡിയോയുമായി കെഎസ്ഇബിയിലെ ജീവനക്കാരുടെ മുമ്പിലേക്ക് വരുന്നത് ഈ സ്ഥാപനത്തിൽ നടക്കുന്ന, ജീവനക്കാരുടെ മേൽ നടക്കുന്ന വലിയൊരു കൊള്ള പുറത്തു പറയുന്നതിന് വേണ്ടിയിട്ടാണ്. കെഎസ്ഇബിയിൽ ജോലി ചെയ്യുന്ന, വർക്ക്മെൻ വിഭാഗത്തിൽ മാത്രം ജോലി ചെയ്യുന്ന ജീവനക്കാരിൽ നിന്നും ഏതാണ്ട് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 100 കോടി രൂപയെടുത്ത് പിടിച്ചു പറിച്ചിരിക്കുകയാണ്. അതിനെതിരെ പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. അതിന്റെ വിശദമായ ഒരു കണക്കാണ് ഞങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഇന്നലെ ഞങ്ങൾ ഒരു കണക്ക് വിട്ടിരുന്നു. അതായത് ബേസിക് പേ അനുസരിച്ച് worker, lineman, meter reader, cashier, overseer, അങ്ങനെ ഓരോ കാറ്റഗറിയുടെയും ബേസിക് പേ തുടക്കം വെച്ചുകൊണ്ടുള്ള ഒരു നഷ്ടക്കണക്ക്. ഇന്നിപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്നത് എല്ലാ കാറ്റഗറിയുടെയും മാസ്റ്റർ സ്കെയിൽ അനുസരിച്ച്, അതായത് 32 വർഷം, അതാണല്ലോ മാസ്റ്റർ സ്കെയിൽ വന്നേക്കുന്നത്. 24,400-ൽ തുടങ്ങുന്ന സ്കെയിൽ, ഇലക്ട്രിസിറ്റി വർക്കറുടെ സ്കെയിലിന്റെ തുടക്കം 24,400-ആണ്. അപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഒരു ഇൻക്രിമെന്റ് കിട്ടും, അടുത്ത ഒരു വർഷം വീണ്ടും കിട്ടും. അങ്ങനെ അങ്ങനെ 32 വർഷം വരുമ്പോൾ 85,400 വരെ ബേസിക് വരും. അങ്ങനെ ഓരോ ബേസിക്കിലും ഉള്ളവർക്ക് ഓരോ ഗഡു DA-യിലും എത്ര നഷ്ടം വന്നു, 1-1-2022-ൽ എത്ര നഷ്ടം വന്നു എന്നറിയണമെന്നുണ്ടെങ്കിൽ 24,400 രൂപ ബേസിക്കുള്ള ആളിന് 24,400 ഗുണം 3% ഗുണം 44 മാസത്തെയാണ് കുടിശ്ശിക. അപ്പോൾ ഒരു എമൗണ്ട് കിട്ടും. അങ്ങനെ നമുക്ക് 1, 2, 3, 4, 5, 6, 7, 8, 8 ഗഡുവോളം പെൻഡിങ് ഉണ്ട് കുടിശ്ശിക ഉൾപ്പെടെ കിട്ടാൻ. അതിന് എത്ര ലക്ഷം രൂപ ഓരോരുത്തർക്കും വരുന്നു എന്നുള്ളതിന്റെ ഒരു കണക്കാണ് ഈ കണക്കിനകത്ത്. ഇപ്പോൾ ഓരോ ജീവനക്കാരനും അവർക്ക് എത്ര നഷ്ടം വന്നു എന്നറിയാൻ അവരുടെ ബേസിക് പേ വെച്ച് നോക്കിയാൽ മതി. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ബേസിക് പേ നോക്കുമ്പോൾ 4 വർഷം മുമ്പ് നമുക്കതായിരിക്കില്ല, അതിന്റെ ചെറിയൊരു വ്യത്യാസം വരും. ചുരുക്കം പറയുമ്പോൾ ഏറ്റവും 24,400 ബേസിക് ഉള്ള ആളിന് പോലും, അങ്ങനെ ആരും ഇല്ല, കാരണം 9 വർഷം സർവീസ് ആയവരാണ് ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് ഉൾപ്പെടെ. അവർക്കൊക്കെ 29,400-ഒക്കെ ബേസിക് ആയിട്ടുണ്ട്. അവർക്ക് പോലും 1,93,370 രൂപയുടെ നഷ്ടം വരുന്നുണ്ട്. 5,41,436 രൂപയാണ് ലാസ്റ്റ് വരുന്ന ഏറ്റവും നഷ്ടം വന്ന ഒരു സബ് എഞ്ചിനീയർ ലെവലിലുള്ളവർ. ചുരുക്കം പറഞ്ഞാൽ ഓരോ ജീവനക്കാരനും മിനിമം 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം രൂപയാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് DA-യുടെ പേരിൽ ജീവനക്കാരിൽ നിന്നും KSEB പിടിച്ചു പറിച്ചു. പിടിച്ചു പറിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഏതാണ്ട് 102 കോടി രൂപയാണ് ഈ ഇനത്തിൽ തൊഴിലാളിക്ക് കിട്ടാനുള്ളത്. ഇന്നലെ പെട്ടെന്ന് ഒരു ബോർഡ് ഒരു ഉത്തരവിറക്കമുണ്ടായി, ബോർഡ് ഓർഡർ ഇറക്കി. ആ ബോർഡ് ഓർഡർ ഇറക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് വിവരം ലെവലേശം പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എനിക്കൂടെ നാണക്കേടാണ്.
എന്റെ പൊന്നു സാറേ, സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടില്ലേ? ആ സാറേ, നിങ്ങൾ ഏത് സാമാന്യ ബുദ്ധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ബോർഡ് ഓർഡർ ഇറക്കിയിരിക്കുന്നത്? ഫുൾ ടൈം ഡയറക്ടേഴ്സ് തീരുമാനമെടുത്തിട്ട് ഫുൾ ബോർഡിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്ന തീരുമാനത്തിനെ ബോർഡ് ഓർഡർ ആക്കിയിരിക്കുന്നു. ഏത് മരക്കോന്തൻ ഇറക്കിയെന്ന് പച്ചയ്ക്ക് ചോദിക്കുക. ഇത് നാട്ടുകാർ മുഴുവൻ കേട്ടാലും കുഴപ്പമില്ല. കാരണം അത്രമാത്രം വിവരദോഷികളാണല്ലോ ഇവിടെ ഇരിക്കുന്ന ഓർക്കുമ്പോൾ വിഷമമുണ്ട്. ഞാൻ ജോലി ചെയ്തൊരു സ്ഥാപനമാണ്. അവിടെ വലിയ വലിയ ഡയറക്ടർമാരെ ഇരിക്കുന്നത്, അല്ലാതെ electricity worker, lineman, sub engineer വരെയുള്ള വർക്ക്മെനിൽപ്പെട്ടവരൊന്നും അല്ല ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അവർ റെക്കമെൻഡേഷൻ കൊടുത്തിരിക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുണ്ട്. 1/1/2022-ലെ DA 29/7/2024-ലാണ് അത് ഉത്തരവായത്. വീണ്ടും പറയുക, 2 വർഷം കഴിഞ്ഞ് ഉത്തരവായി. ഉത്തരവായിട്ടും ഒരു വർഷം ഇപ്പോൾ കഴിഞ്ഞിട്ടും അത് കൊടുക്കാതെ വന്നപ്പോഴാണ് കേസിന് പോകുന്നു. കേസിന് പോയി ബഹുമാനപ്പെട്ട കോടതി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കോടതിക്കും അപ്പുറമാണ് ഞങ്ങൾക്കത് കോടതി പറഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കുറവാണ് എന്ന് വിചാരിക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സെ, നിങ്ങൾ എന്താണ് NCCOE ആയിട്ട് ചർച്ച ചെയ്തു എന്ന് ബോർഡിന്റെ ഓർഡറിൽ എഴുതി വെച്ചിരിക്കുന്നു. ആരാണോ ഇതിനൊക്കെ അനുവാദം നൽകിയത്? ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിച്ചത്? NCCOE എന്ന് പറഞ്ഞാൽ എന്താണ്? ബോർഡിലെ രജിസ്റ്റേർഡ് സംഘടനയാണോ? അല്ലല്ലോ. NCCOE ബോർഡിൽ രേഖകൾ വല്ലതും തന്നിട്ടുണ്ടോ? ബോർഡിലെ ചർച്ചയ്ക്ക് വിളിക്കാനുള്ള ആധികാരികമായിട്ടുള്ള ഉത്തരവുകൾ വല്ലതുമുണ്ടോ? വർക്കേഴ്സ് അസോസിയേഷൻ എന്ന CITU സംഘടന 53% വോട്ടോടെ അംഗീകാരം മേടിച്ചെങ്കിൽ അവർ തൊഴിലാളികളുടെ അവകാശങ്ങൾ പറയാൻ അവർക്ക് നട്ടെല്ലില്ലാത്തതിന്റെ പേരിൽ അവര് ഓഫീസർമാരുടെ സംഘടനയും ചേർത്തുകൊണ്ട് വേറെ ചില തൽപര കക്ഷികളെയും ചേർത്തുകൊണ്ട് ബോർഡുമായിട്ട് ഉമ്മാക്കി കളിച്ച് കോടതി വിധി പറഞ്ഞതനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്കെന്തോ നാണക്കേടാവുമെന്ന് പറഞ്ഞ് ബോർഡിലുള്ള തൽപര കക്ഷികൾ അവരുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി, അവർക്ക് ആ സ്ഥാനത്ത് തുടരുന്നതിന് വേണ്ടി, ഞാൻ വാക്കുപയോഗിക്കുന്നില്ല, അവര് ബോർഡ് ഓർഡർ ഇറക്കിയിരിക്കുക NCCO ആയിട്ടുള്ള ചർച്ചയെന്ന്. കോടതി വിധി പറയാം നിങ്ങൾക്ക്. എന്നിട്ട് പറഞ്ഞിരിക്കുന്നു 4%, 3% അടുത്ത ഒക്ടോബറിലെ ശമ്പളത്തിൽ, ഒക്ടോബറിൽ കിട്ടും, നവംബറിൽ കിട്ടും എന്നൊക്കെയാ പറയുന്നത്. ഒക്ടോബറിലെ ശമ്പളത്തിൽ കിട്ടും എന്നാ പറയുന്നത്. ഈ 4%, 3% പോരാ, നമുക്ക് എത്ര ഗഡു പെൻഡിങ് ഉണ്ടോ അത്രയും ഗഡുവും നമുക്ക് കിട്ടണം. രണ്ടെണ്ണം തന്നിട്ട് ഒഴിവാകാനുള്ളതല്ല. അപ്പോൾ ഇവർ ഈ ഓർഡറിന്റെ അവസാനം പറയുന്നു, അരിയർ കൊടുക്കുന്നത് arrears to be considered at a later stage subject to improvement in the financial position. ആരാടോ financial position കുഴപ്പമാന്ന് പറഞ്ഞ്? ബോർഡ് CSR fund കൊടുത്തിട്ടില്ലേ? 29 കോടി രൂപ CSR fund കൊടുത്ത ചെയർമാനെതിരെ നിങ്ങൾ എന്തെങ്കിലും നടപടി എടുത്തോ? ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടതല്ലേ?
CSR fund എന്ന് പറഞ്ഞാൽ എന്താണ്? കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് കൊടുക്കുന്നത് എങ്ങനെയാണ്? ലാസ്റ്റ് പ്രിസീഡിംഗ് 3 ഇയേഴ്സിലുള്ള ലാഭം വെച്ചുകൊണ്ടാണ്. അങ്ങനെ CSR fund കൊടുത്ത സ്ഥാപനം ലാഭത്തിലല്ലേ? അപ്പൊ പറയുന്നത് ഫിനാൻഷ്യൽ കണ്ടീഷൻ മെച്ചപ്പെടുമ്പോൾ കൊടുക്കുന്നു. എന്നാണോ ഊവെ കൊടുക്കുന്നത്? UDF സർക്കാർ വന്നിട്ട് ഫിനാൻഷ്യൽ കണ്ടീഷൻ മെച്ചപ്പെട്ട് കൊടുക്കാനാണോ നിങ്ങൾ ഇരിക്കുന്നത്? എന്താണ് ഫിനാൻഷ്യൽ കണ്ടീഷന് കുഴപ്പം? ഫിനാൻഷ്യൽ കണ്ടീഷന് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ 40 കോടിക്ക് കിട്ടേണ്ട സ്ഥലം 4 കോടിക്ക് ഒരു തൽപരകക്ഷിക്ക് കൊടുക്കുവോ? ജലവൈദ്യുത പദ്ധതി വില കുറച്ച് കിട്ടുന്ന മണിയാർ പദ്ധതി നിങ്ങൾ മറിച്ചു കൊടുക്കുവോ? പുരപ്പുറ സോളാറിന്റെ റെഗുലേഷൻ ഇറക്കിയത് നിങ്ങളെപ്പോലുള്ള വലിയ സാറന്മാരല്ലേ? സാറേ, ആ റെഗുലേഷൻ തെറ്റാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ നിങ്ങളിപ്പോൾ റെഗുലേഷൻ തിരുത്താൻ നിങ്ങൾ തയ്യാറാകുന്നത്? റെഗുലേറ്ററി കമ്മീഷൻ അതുകൊണ്ടാണല്ലോ അതിന് ഡ്രാഫ്റ്റ് ഇട്ടത്. ആ റെഗുലേഷൻ പ്രകാരം ഉള്ള തെറ്റ് വന്നതിന്റെ ഫലമായിട്ട് പ്രതിമാസം 40 കോടി രൂപ ബോർഡിന് നഷ്ടമില്ലേ? അപ്പൊ കഴിഞ്ഞ 5 വർഷം എത്ര കോടി പോയി? 100 കോടിയാ പിടിച്ചു പറിച്ചത്. 100 കോടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുത്തിയ നഷ്ടത്തിന്റെ 2 മാസത്തെ പൈസയേ ഉള്ളൂ. അത് കൊടുക്കുന്നതിന് ഫിനാൻഷ്യൽ പൊസിഷൻ ഇംപ്രൂവ് ചെയ്യുന്നു. DA സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞത് എന്താണ്? പേ റിവിഷൻ അംഗീകാരമില്ല. അപ്പൊ പിന്നെ ഇപ്പൊ ഈ ഓർഡറിനകത്ത് പേ റിവിഷൻ അംഗീകാരത്തെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. മനുഷ്യനെ പൊട്ടം കളിപ്പിക്കുകയാണോ? പേ റിവിഷൻ അംഗീകാരമില്ലാന്ന് അന്ന് പറഞ്ഞു, എന്ന് പറയുന്ന ഫിനാൻഷ്യൽ കണ്ടീഷൻ മെച്ചമാണോ എന്ന് പറയുന്നു. നിങ്ങൾക്ക് തോന്നുമ്പോ തോന്നുന്ന പോലെ ഓരോ ഓരോ രീതിയിലുള്ള വർത്താനമല്ലേ നിങ്ങൾ പറയുന്നത്? 9 വർഷത്തിനിടയ്ക്ക് 7 CMD-മാർ ഈ സ്ഥാപനത്തിൽ വന്നു. ഓരോരുത്തരും വന്ന് ഓരോന്ന് കാണിച്ചിട്ട് പോകും. ഓരോരുത്തരും വന്ന് അവർക്കുള്ള സുഖ സൗകര്യങ്ങൾ നേടിയിട്ട് പോകും. ഒരാൾ CSR fund കൊടുത്തു, മറ്റൊരാള് 5 ലക്ഷത്തിന്റെ 8 ലക്ഷത്തിന്റെ TV മേടിച്ചു വെച്ചു, മറ്റൊരാള് അവിടെ മുഴുവൻ ടൈല് നിരത്താൻ ക്യാൻറ്റീനിൽ മൊത്തം ടൈലിടാൻ പോകുന്നൊക്കെ പറയുന്നുണ്ട്, മൊത്തം അടിപൊളിയാക്കുന്നു. വേറെ ആൾ കുറെ കൺസൾട്ടൻസിനെ കൊണ്ടുവന്ന് കുറെ ശമ്പളം കൊടുത്തു. അങ്ങനെ വേറൊരാൾ ചാർജിങ് സ്റ്റേഷന്റെ പേരിൽ വർക്ക് ചെയ്യാത്ത പ്ലഗ് കൊണ്ടുപോയി വെച്ച് ചാർജിങ് സ്റ്റേഷന്റെ പേരിൽ കോടികൾ കളഞ്ഞു. കെ ഫോൺ കൊണ്ടുവന്നു. അങ്ങനെ 40 കോടി സ്ഥലം കിട്ടുന്നത് 4 കോടിക്ക് കൊടുത്തു. അങ്ങനെ ബോർഡിനെ മൊത്തത്തിൽ കുഴപ്പിച്ചില്ലേ നിങ്ങൾ? ബോർഡിനെ നഷ്ടത്തിലാക്കിയിട്ട് നിങ്ങളുടെ ഈ പോക്കിൽ എന്താണ് ഫിനാൻഷ്യൽ കണ്ടീഷൻ ബെറ്റർ ആവുന്നത്? ഒരു കാര്യം തീർത്ത് പറയുകയാണ്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 34,000 ജീവനക്കാരുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 24,000 പേര് മാത്രമേ ഉള്ളൂ. അതിൽ ഓഫീസേഴ്സും പോയിട്ട് ഏതാണ്ട് 20,000 വർക്ക്മെൻ കാറ്റഗറിയിൽപ്പെട്ടവരേ ഉള്ളൂ. അവർക്ക് 10,000 പേരുടെ ജോലിയാണ് അവർ കൂടുതലായിട്ട് ചെയ്യുന്നത്. ആ 10,000 പേരുടെ ജോലി കൂടുതലായിട്ട് ചെയ്യുന്ന തൊഴിലാളിയുടെ DA തടഞ്ഞു വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ TA വാങ്ങുന്നു, നിങ്ങൾ നിങ്ങളുടെ ടൂർ നടത്തുന്നു, പിന്നെ ഹൗസ് ലോണിനൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ ഇല്ലാതെയൊക്കെ സെറ്റപ്പ് മേടിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷണം വരണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേറെ സെറ്റപ്പുകൾ നടത്തുന്നു. അപ്പൊ കച്ചവടങ്ങൾ നടത്തുന്നു, വില കുറഞ്ഞ വൈദ്യുതി വേണ്ടാന്ന് വെച്ചിട്ട് വില കൂടിയത് വാങ്ങുന്നു, പവർ പർച്ചേസ് നടത്തുന്നു. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ഏർപ്പാടുകളൊക്കെ എല്ലാം ഭംഗിയായിട്ട് നടക്കുമ്പോഴാണ് ജീവനക്കാരന്റെ DA തടഞ്ഞു വെച്ചിരിക്കുന്നത്.
അതുപോലെ ലീവ് സറണ്ടർ പറഞ്ഞു വെച്ചിരിക്കുന്നു. ലീവ് സറണ്ടർ കൊടുക്കുന്നില്ല, അതും അടുത്ത ഗവൺമെന്റ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ KSEBയിലെ ഇന്നലെ ഇറക്കിയിരിക്കുന്ന ബോർഡ് ഓർഡർ എന്ന് പറയുന്നത് അത് നിയമപരമായിട്ട് ശരിയാണോ? നിങ്ങൾ ആ ഓർഡറിനകത്ത് DA പ്രഖ്യാപിച്ചിരുന്നെങ്കിലൊക്കെ, നിങ്ങൾ ആ ഓർഡറിനകത്ത് DA arrear പ്രഖ്യാപിച്ചിരുന്നെങ്കിലൊക്കെ, നിങ്ങൾ ചെയ്തത് എന്താണ്? ഫുൾ ബോർഡിലേക്ക് വിടുന്നു എന്നാ പറയുന്നത്. ഫുൾ ബോർഡിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് ഓർഡർ. ഏത് സ്കൂളിലാ സാറേ ഇത് പഠിച്ചത്? ഇത് ഒപ്പിട്ടിരിക്കുന്നത് കമ്പനി സെക്രട്ടറിയാണ്. അവർ പിന്നെ ഇവർ കൊടുക്കുന്ന സാധനം ഒപ്പിടാനേ അവർക്ക് നിവൃത്തിയുള്ളൂ. അവരും ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കണം ഒപ്പിടുന്നതിന് മുമ്പേ. വിഡ്ഢിത്തരങ്ങളിൽ ഒപ്പിടാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തന്റെ ഇടത്തോടെ ചങ്കൂറ്റത്തോടെ പറയാൻ ധൈര്യമാണ്. അതാണ് സെക്രട്ടറി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 53% നട്ടല്ലില്ലാത്തതുകൊണ്ട് NCCO എന്ന പേര് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ കൂടിക്കൊണ്ട് ഒരു ഗുഡായ്പ സംഘമായിക്കൊണ്ട് ബോർഡ് മാനേജ്മെന്റിനെ വിരട്ടിക്കൊണ്ട് അരിയർ കുടിശ്ശികയെങ്കിലും ഇന്നലെ ഓർഡർ ആവേണ്ടത് നീട്ടിവെപ്പിക്കാനാണ് ഇവർക്ക് സാധിച്ചത്. 2 മാസം നീട്ടിവെപ്പിക്കാൻ ഇവർക്ക് സാധിച്ചു. പുതിയ ചെയർമാൻ ഇന്നലെ വന്നു എന്ന് കേൾക്കുന്നു. ഇനിയും ഫുൾ ബോർഡ് എന്ന് കൂടുവര്. അപ്പോൾ ഇത് ഇവരോ കാലാകാലങ്ങളിൽ തരത്തിന് തരം പറയുന്നവരാണ്. അന്ന് പറഞ്ഞു പേ റിവിഷൻ അംഗീകാരമില്ലാന്ന്. പേ റിവിഷൻ അംഗീകാരമില്ലാതെ 10 വർഷമായിട്ട് അംഗീകാരമില്ലാന്ന് ആരോട് പറയും? ഗവൺമെന്റിലേക്ക് ഇവർ കത്തെഴുതി. കത്തെഴുതിയിട്ട് നിങ്ങളല്ലേ ഭരിക്കുന്നത്, ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. പിന്നെ CITU എന്ന് പറയുന്ന സംഘടനയ്ക്ക് അംഗീകാരം നൽകിയത് ജീവനക്കാരുടെ അവകാശങ്ങൾ മേടിച്ചെടുക്കാനാണ്. ജീവനക്കാർ തൊഴിലാളികളെ ഉപദ്രവിക്കുന്ന ഓഫീസർമാരോട് ചേർന്ന് നിന്നുകൊണ്ട് തൊഴിലാളികളെ ഒറ്റുകൊടുത്ത ഇവിടെയുള്ള അംഗീകാര സംഘടനയ്ക്ക് തൊഴിലാളികൾ മാപ്പ് കൊടുക്കില്ല. ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് DA മുഴുവൻ ഉടൻ നൽകണം. പിടിച്ചു പറിച്ച 100 കോടി രൂപ ജീവനക്കാരുടേത്, അത് ബോർഡിനെ സംബന്ധിച്ച് 100 കോടി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. പവർ പർച്ചേസിൽ ഒരു ടെക്നിക്ക് കാണിച്ചാൽ പോലും 100 കോടി ഒറ്റയടിക്ക് കിട്ടും. അതുകൊണ്ട് തൊഴിലാളികൾ അസംതൃപ്തരാണ്. അവർക്ക് കിട്ടാനുള്ള DA, അത് കിട്ടാനുള്ള കുടിശ്ശിക മുഴുവൻ അതെല്ലാം ഞങ്ങൾ ഈ ലിസ്റ്റിൽ പെടുത്തുന്നുണ്ട്. ഈ ലിസ്റ്റൊക്കെ ഞങ്ങൾ ഇന്ന് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ പബ്ലിഷ് ചെയ്യുന്നതാണ്. ഈ ലിസ്റ്റ് അനുസരിച്ചുള്ള DA മുഴുവൻ കിട്ടണം, അതുപോലെ കുടിശ്ശികയും കിട്ടണം. അതായത് ഓരോ തൊഴിലാളിക്കും 2-3 ലക്ഷം രൂപ വെച്ച് നഷ്ടം പോയിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായിട്ടുള്ള നഷ്ടമാണ്. അത് ചെയ്തില്ല എങ്കിൽ വിവരക്കേട് കാണിച്ചിരിക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് നിങ്ങൾ കാണിച്ചിട്ടുള്ള പല അഴിമതികളുടെയും കൂമ്പാരങ്ങൾ ഇനി പുറത്തു വരാൻ പോവുകയാണ്. അതുകൊണ്ട് പല വിജിലൻസ് കേസുകളും നടക്കുകയാണ്. ആരൊക്കെ ഭരണമൊക്കെ ഇനിയും കുറച്ച് നാളുകൂടൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അധികം കാലം കൂടുതൽ കാണില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്താൽ കൊള്ളാം. ബോർഡ് ഉത്തരവുകൾ ഇറക്കുമ്പോൾ ബോർഡ് ഓഫ് മാനേജ്മെന്റ്, ബോർഡ് മാനേജ്മെന്റ് കുറച്ചുകൂടി ബുദ്ധി വിവരം കാണിക്കണം. സുബുദ്ധി ഇല്ലാത്തവരെ പോലെ ബോർഡ് ഓർഡർ ഇറക്കരുത്. ഫുൾ ബോർഡിലേക്ക് വിടുന്നതിന് വേണ്ടി ബോർഡ് ഓർഡർ ഒപ്പിട്ടിറക്കിയത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്താണെങ്കിലും നിങ്ങളിത് ചെയ്യേണ്ടിയിരുന്നത് ഇന്നലെ ഇത് ഉത്തരവാക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരുടെ DA നിർത്താൻ പറ്റത്തില്ല. ജീവനക്കാർക്ക് അർഹതപ്പെട്ട മുഴുവൻ DAയും കിട്ടണം. കാരണം ബൈലാറ്ററൽ അഗ്രിമെന്റ് അനുസരിച്ച്, ശമ്പള പ്രശ്ന കരാർ ഒപ്പുവെച്ചതനുസരിച്ച് കൺസ്യൂമർ പ്രൈസ് പ്രഖ്യാപിച്ചാൽ ഉടനെ കിട്ടേണ്ടതാണ്.
കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചാൽ, പ്രഖ്യാപിക്കേണ്ട, അതിനു മുമ്പേ consumer price index central government പ്രഖ്യാപിച്ചാൽ ഉടൻ നമുക്ക് കിട്ടേണ്ടതാണ്. നമ്മളൊക്കെ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്നുണ്ട്. ഞങ്ങളും ചെയ്യും, നിങ്ങളും ചെയ്യും, നമ്മൾ ഒരുമിച്ച് ചെയ്യും. പക്ഷേ ജീവനക്കാരന്റെ 100 കോടി പിടിച്ചെടുത്തിട്ട് അതേ ജീവനക്കാരനെ കൊണ്ട് സമരം ചെയ്യിക്കാൻ പറയുമ്പോൾ അവരുള്ളിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. നമ്മൾ ചെയ്യാനുള്ള കടമ നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്യണം. അതുകൊണ്ട് മുഴുവൻ DAയും ഉടൻ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.